അജുമോൻ തോണ്ട നിൽക്കുന്ന കാണാവോ? ആ, എന്നെ പിടിച്ചിവിടെ നിർത്തിയേക്കുവ. അതിലേ കൂടെയൊക്കെ കയറി അങ്ങോട്ട് അവിടെയൊക്കെ നിന്ന് വെട്ടുക. എന്നെ പിടിച്ചിവിടെ നിർത്തിയേക്കുക. അമ്മച്ചി ഇവിടോട്ടൊന്ന് നിൽക്കുക. ഞാൻ വന്ന എന്തിനാണെന്നറിയോ? അത് കണ്ടോ, ചായയും കൊണ്ട് വന്നതാന്നേ. എനിക്ക് കുറച്ച് വിറക് കിട്ടി, എൻ്റെ കയ്യിലിരിക്കുക. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു കുമ്പളങ്ങയും തറ വീണ് കിടന്നു. അതുകൊണ്ട് കണ്ടോ കുമ്പളങ്ങ, അതൊക്കെ തൂക്കി കയ്യിൽ പിടിച്ച് ഭയങ്കര വേദന കൈക്ക് കേട്ടോ. കുമ്പളങ്ങയുടെ ഭാരവും വിറകിൻ്റെ എല്ലാം കൂടെ എത്ര നേരം കൊണ്ട് ഞാൻ നിൽക്കുമെന്നറിയോ? ഞാൻ ഇവിടോട്ടങ്ങ് തറയിലോട്ട് താത്ത് വെക്കാൻ പോവുക. അരമണിക്കൂർ ഇത് പിടിച്ചോണ്ട് ഞാൻ നിൽക്കും. അയ്യോ, കയ്യേലെല്ലാം കൂടെ ഒരു പിന്നെ വിറകിൻ്റെ ഇതെല്ലാം കൂടെ എന്നിട്ട് രണ്ട് കയ്യേലോട്ട് കൊണ്ട് കയറിയിട്ട് നോക്കിയേ, കയ്യെ ഇത്രയും നേരം കൊണ്ട് വെച്ച് നിന്നിട്ട് അവിടെ അന്നേരം അറിഞ്ഞില്ല കേട്ടോ. കണ്ടോ കണ്ടോ കയ്യേലോട്ടങ്ങ് താണങ്ങ് ഇറങ്ങിയേക്കുന്നത് കണ്ടോ കണ്ടോ കണ്ടോ. ഇത്രയും നേരം അതും പിടിച്ചോണ്ട് നിന്നതിൻ്റെ വേദന എടുക്കുമായിരുന്നേ. അത് ഞാൻ താത്ത് വെച്ചത് കണ്ടോ കണ്ടോ. അവിടെ വേറൊരു കളറായിട്ട് കുഴിഞ്ഞങ്ങ് ഇറങ്ങി. കണ്ടോ, ഇവിടൊക്കെ ഇനിയും ഇവിടൊക്കെ വെട്ടാനുണ്ട്. അവിടെ ഒരു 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 മരമോ അങ്ങോട്ട് വെട്ടാനുണ്ട്. എന്നെ ആ ഒരു പേരും പറഞ്ഞ് എന്നെ പിടിച്ചിവിടെ നിർത്തിയേക്കുവ. ഞാനങ്ങനെ ഇവിടെ നിൽക്കുക. ഇനി ചെന്നിട്ട് എന്തെല്ലാം പണികളാണെന്നറിയോ, ഒന്നും ചെയ്തിട്ടില്ല. അജുവിന് എന്താണ്ടെല്ലാം നിങ്ങളോട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു. ഒരുപാട് നാളുകൊണ്ട് പറയുന്നു, പക്ഷേ അജുവിന് ഒരു ദിവസം പോലും സമയം കിട്ടത്തില്ല. ഇന്ന് അജുമോൻ ഒത്തിരി കാര്യങ്ങളൊക്കെ പറയുമായിരിക്കുമെന്ന് തോന്നുന്നു. ഇല്ലേ അജു? ഏ മോനെ, മോൻ്റെ ബിസിനസ് സംരംഭത്തെക്കുറിച്ച് മോൻ ഇന്ന് പറയത്തില്ലയോ? ഞാനല്ല പറയേണ്ടുന്നത്, അതുകൊണ്ടാണ് ഇത്രയും നാളും പറയാഞ്ഞു കേട്ടോ. ഒരു ഒരു പിന്നെ ഒരു കൊക്ക് പറന്ന് പോകുന്നു, നല്ല രസമായിരുന്നു കാണാൻ. അങ്ങോട്ട് പറന്നു പോയി. അവിടെ എല്ലാം തോടൊക്കെ കേട്ടോ, താഴോട്ട് തോടൊഴുകുക. അപ്പോൾ അതിലേക്കൂടെ ഒരു കൊക്ക് പറന്നിങ്ങനെ പോയി. വേണ്ട, അജു പോന്നു കണ്ടോ, അജു പോന്നു. അജു ഞാൻ എന്താ പറഞ്ഞാൽ ഒരു കാര്യം പറയണമെന്ന് അജു പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷേ അജുവിനോടത് പറയാൻ പറയുമ്പോഴുണ്ടല്ലോ അജു പറയും അമ്മച്ചി പറ അമ്മച്ചി പറയുന്നു. അതുകൊണ്ട് ഞാനും ഇപ്പോഴും പറയാം അമ്മച്ചി പറയാൻ, അതുകൊണ്ട് ഞാനും പറയാറില്ല. ഇവിടെ കയ്യെന്നും പറഞ്ഞൊരു സാധനമുണ്ട്, അതിന് ചുവന്ന ഒരു പൂവുണ്ടാവും. പണ്ടൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളാദ്യം താമസിച്ച് ഞാൻ ജനിച്ച് വളർന്ന് ഞങ്ങൾ വിറ്റിട്ട് വന്നിടത്തൊക്കെ കാടിൻ്റെ അവിടെ എല്ലാം ഇഷ്ടംപോലെ ഉണ്ട് ചുമപ്പ് കളറിലത്തെ പൂവൊക്കെ അതേലുണ്ട്. ഇതുകൊണ്ട് ഇപ്പോഴും ഇവിടെയുണ്ട് കയ്യൻ. അത് ഈ കയ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആടിനൊക്കെ കൊടുക്കുന്ന ഒരു ആടും പശുവെല്ലാം തിന്നും. ഇല്ലായിരുന്നില്ലയോ? ആ, നമ്മുടെ ആട് തിന്നത്തില്ലെന്ന് അജു പറയുന്നു. തിന്നുമൊക്കെ ചെയ്യും, എല്ലാം ഒന്നും തിന്നത്തില്ലായിരിക്കും, ചിലതൊക്കെ ചില ആടുകളൊക്കെ തിന്നും.
ആ കണ്ട് അജുമോൻ നിന്ന് വെട്ടുന്ന കണ്ടോ? കണ്ടോ താഴോട്ട് അവിടെ പിന്നെ മൊത്തം ഒഴുകുന്നത് മൊത്തം തോടാന്നേ. അങ്ങോട്ട് തോട് ഒഴുകുന്നുണ്ട്. കാണാവോന്നറിയത്തില്ല. കണ്ടോ, അത് ആ കാണുന്ന കണ്ടോ, ഇവിടെ തോടാ കേട്ടോ. തോടൊഴുകുക. ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തോടിൻ്റെ പിന്നെ വെള്ളം ഒഴുകുന്ന സൗണ്ടൊക്കെ കേൾക്കാം. അതുകൊണ്ട് അത് വെള്ളം അങ്ങനെ അങ്ങോട്ടങ്ങനെ ഒഴുകി പോവുക കേട്ടോ. കണ്ടോ, അത് തോടാ. ഞാനിങ്ങ് മൂന്നാലഞ്ച് തുണ്ട് മേളിലാണ് നിൽക്കുന്നത്. അങ്ങ് താഴെ അങ്ങോട്ട് ഇറങ്ങിപ്പോയാൽ അതൊക്കെ നല്ലപോലെ കാണാൻ നല്ല രസമാണ് കാണാൻ. പക്ഷേ ഇപ്പോൾ അവിടെ മുഴുവനങ്ങ് കാട് കയറി കിടക്കുന്നത് കൊണ്ട് പാടാ. അജുമോൻ പറയുന്നു ഏണി എടുത്ത് കൊടുക്കാമെന്ന് പറയുന്നു. ഏണി എടുത്ത് വായൊക്കെ തുറന്നുകൊണ്ട് വെട്ടുന്ന കണ്ടോ. ഓ, വിശപ്പിന് കുഴപ്പമൊന്നുമില്ല. വല്ല പട്ടയൊക്കെ വായിക്കകത്ത് ഒക്കെ ചവച്ചരച്ചങ്ങ് തിന്നാൽ മതി. ഏണി എടുത്തുകൊണ്ട് കൊടുക്കട്ടെ. കണ്ടോ, അജു പറയുന്ന കേട്ടോ, അജുവിൻ്റെ മണ്ടയ്ക്കെങ്ങാനും ഇട്ടേക്കല്ലേ എന്ന്. ഏണി കുഞ്ഞതൊരെണ്ണം ഉണ്ട്, അതങ്ങോട്ടൊന്ന് ഇട്ട് കൊടുക്കാൻ. അജുവിൻ്റെ തലമണ്ടയിൽ ഇടല്ലേ എന്നാ കുഞ്ഞു പറഞ്ഞ്. ഇട്ടിട്ടുണ്ടേ, എടുത്താക്കളെ, എടുത്തോ. അതുകൊണ്ട് അജു എനിക്ക് പോണോ അജു, എടുക്ക്. നല്ലപോലെ ചാരി വെച്ചിട്ട് കയറിയാൽ മതി. ഒരു പടി മതി. അത്യാവശ്യം പല രീതിയിലുള്ള ഏണികളാണ് അജുമോൻ്റേത് വെച്ച്. അച്ചാച്ചൻ്റേത്, അച്ചാച്ചൻ ഇത് പണ്ട് അച്ചാച്ചൻ പണിയിപ്പിച്ചതാണ്. പിന്നെ കൂടലെങ്ങാണ്ട് കൊണ്ടുവന്ന് കൊടുത്തിട്ട് അവിടെ ഉണ്ടല്ലോ ഇൻഡസ്ട്രിയിലെങ്ങാണ്ട് അവിടെ കണ്ട് കൊടുത്തിട്ട് പിന്നെ പണിയിപ്പിച്ചതാണ്. അത് അച്ചാച്ചൻ അന്നേരം അത് മതിയായിരുന്നു. അച്ചാച്ചനായിരുന്നു 3 വർഷം മുമ്പ് വരെ വെട്ടുകയോ എടുക്കുകയോ ഒക്കെ ചെയ്യുന്നത്. പിന്നെ അച്ചാച്ചൻ വെട്ടാതായത്. ഞാനിവിടെ ഉണ്ടെങ്കിൽ അച്ചാച്ചൻ വെട്ടും, ഞാനിവിടെ ഇല്ലെങ്കിൽ അച്ചാച്ചൻ വെട്ടാൻ ഇറങ്ങത്തില്ല. അങ്ങനെ ഞാനുണ്ടെങ്കിൽ അച്ചാച്ചൻ വെട്ടുന്നത്. പിന്നെ ഞാനിവിടുന്ന് ഹരിയേട്ടൻ്റെ അടുത്തോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ അച്ചാച്ചൻ വെട്ടാൻ ഇറങ്ങത്തില്ല. അങ്ങനെയായിരുന്നു. ആ പിന്നെ അജു ഇറങ്ങും. ആ തക്കം നോക്കി അജു ഇറങ്ങും. എന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ചാച്ചൻ ഇറങ്ങാത്തതെന്ന് വെച്ച് ഞാനും കൂടെ ഉള്ളപ്പം അച്ചാച്ചൻ്റെ മനസ്സിനകത്ത് എൻ്റെ കുഞ്ഞിന് തിന്നാനൊക്കെ കൊടുക്കണമല്ലോ, പിന്നെ എന്തെങ്കിലുമൊക്കെ സാധനം മേടിക്കണമല്ലോ എന്നുള്ള ആ ഒരു ചിന്ത കൊണ്ട് അച്ചാച്ചൻ ഇറങ്ങി വന്ന് വെട്ടി കറയെടുത്ത് ഒരു 11 മണിയാവുന്നതിന് മുമ്പ് അച്ചാച്ചൻ ഷീറ്റടിയും കഴിയും. ഒരു പിന്നെ 9 മണിക്ക് 9 മണിയാകുമ്പോഴത്തേന് പിന്നെ വെട്ട് കഴിഞ്ഞ് പാലെടുപ്പും കഴിയും. പിന്നെ 10-11 മണിയാകുമ്പോൾ ഷീറ്റടിയും കഴിഞ്ഞ് വീട്ടിൽ വരും. ഷീറ്റടിയും കഴിഞ്ഞ് കുളിയും കഴിഞ്ഞിട്ട് വന്നേ അച്ചാച്ചൻ കഴിക്കത്തുള്ളൂ. അങ്ങനെയായിരുന്നു. അല്ലല്ല, വെട്ടിയിട്ട് വന്നു കഴിഞ്ഞിട്ട് ഒന്ന് ഗുളിക എടുത്ത് വന്നിട്ട് കഴിക്കും.
വെട്ടും കറയെടുപ്പും കഴിഞ്ഞിട്ട് വന്ന കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ പോയി പിന്നെ ഷീറ്റടിക്കും. ഷീറ്റടിച്ചുകൊണ്ട് വന്ന് കുളിയും കഴിഞ്ഞിട്ട് അച്ചാച്ചൻ കയറിയും കിടക്കും. പണ്ടുമെല്ലാം അങ്ങനെ തന്നെയായിരുന്നു. പണ്ട് കാലം മുതലും നമ്മൾ വിറ്റിട്ട് വന്ന സ്ഥലത്ത് വെച്ചു അവിടെ വെച്ചു എല്ലാം അങ്ങനെ തന്നെയായിരുന്നു. എവിടെയെങ്കിലും ചാരി വെക്കുക.
ഞാൻ അങ്ങനെ ഇരിക്കത്തുള്ളൂ. ഇല്ല, പന്നി പോകുമ്പോ പന്നി തട്ടിത്തെറിക്കും. ഇവിടെ വെച്ചിരുന്ന ഒരു ദിവസം താഴെ കുഴി കിടന്നു.
അങ്ങേ അറ്റത്തെ ആ ഒരു മരം അത് വെട്ടണമെങ്കിൽ ഈ ഏണിയുണ്ടേ വെട്ടായിരുന്നല്ലോ. അതാണ്ട് ഇത് ഈ നിൽക്കുന്നതിൻ്റെ അപ്പുറത്ത് അതിന് നല്ല കറയാണ് താഴെ തുണ്ടിൽ. അത് ആ ഇല്ല, താഴെ തുണ്ടിലെ വെട്ടാതിട്ടേക്കുന്നതേ. ആ അതുകൊണ്ട് എൻ്റെ കുഞ്ഞിനെ കൊണ്ട്, എൻ്റെ കുഞ്ഞ് എന്തിവനെ കുമ്പളങ്ങ കണ്ടോ, അജിമോനായിരുന്നു അത് കിട്ടിയ, മെനഞ്ഞാന്ന് വീണ കണ്ടോ. എൻ്റെ കുഞ്ഞ് കണ്ടോ, അതും എടുത്തോണ്ട് പോയി. അതിന് ഭാരം ഭയങ്കരമായിരുന്നു. ഞാൻ നല്ലതായിട്ട് വഴക്കൊക്കെ പറയുമെങ്കിലും രാവിലെ ഒരു മുസൽ കഴിഞ്ഞതാണ് വഴക്ക്, നല്ലപോലെ വഴക്ക് ഒന്ന് ഇവനോട്. ഇവൻ ശബ്ദിക്കത്തില്ല, എനിക്ക് ദേഷ്യം വരും, ഞാൻ അലറും. അജു ഒന്നും പറയത്തില്ല, അനങ്ങത്തില്ല അജു. അതാ എനിക്ക് ദേഷ്യം. എന്തെങ്കിലും പറഞ്ഞാൽ അതിൻ്റെ ബാക്കി പറയാതെ അങ്ങ് നിൽക്കും, ഒന്നും ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കത്തേ ഉള്ളൂ. അന്നേരം എനിക്ക് ദേഷ്യം വരും. അന്നേരം പിന്നെയും പിന്നെയും ഞാൻ അലയ്ക്കും. ഓട്ട മേളിൽ നിൽക്കുന്നു. കുഞ്ഞ് നടന്നു പോകുന്നു. ഞാൻ കുഞ്ഞിൻ്റെ കൂടെ പോവാൻ എനിക്ക് വയ്യ, അല്ല ഞാൻ പോവുക. ഇതുപോലെ ഞാനും ഞങ്ങളുടെ അമ്മച്ചി അച്ചാച്ചനും എല്ലാം ഇതുപോലൊക്കെ ഞങ്ങൾ ഓടിപ്പോകുമ്പോൾ അവർ പതുക്കെ നടന്നു വരുമായിരുന്നു. അമ്മച്ചിക്ക് ഷുഗറുണ്ടായിരുന്നു, അമ്മച്ചിക്ക് തീരെ വയ്യായിരുന്നു. പതുക്കെ നടന്നാലും എല്ലാം അങ്ങ് ചെയ്യുമായിരുന്നു. 59 വയസ്സായപ്പം അമ്മച്ചി മരിച്ചു. 60 തികയുന്നതിന് മുമ്പ്. ഒരു പണിയും ചെയ്തിട്ടില്ല. അജുവിൻ്റെ കൂടെ പോയി അങ്ങനെ നിന്നതേ ഉള്ളൂ. അതുകൊണ്ട് കുറച്ച് വിറക്, ഇഷ്ടംപോലെ വിറകും കിടക്കുമല്ലോ, ചതുക്കായി. ആ കുഴിയിലിറങ്ങിപ്പോയി പറക്കിക്കൊണ്ട് വരാൻ എനിക്ക് വയ്യ, അതാ കാര്യം. എന്തോ സമയം 9:40. ഇതുവരെ ഇവിടെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. സമയം 9:40. അജു ചോദിച്ചോണ്ട് ഞാൻ പറഞ്ഞത്. അജുവിൻ്റെ കൂടെ ഇറങ്ങിപ്പോയി അവിടെയൊക്കെ നിൽക്കുമായിരുന്നു.
അജുമോനെ, നീ ഒരു കാര്യം കണ്ടോടാ? ഇത് നീ കണ്ടോ? ഈ കുഞ്ഞിനെ നീ കണ്ടോ? വാവ, രണ്ട് വാവകൾ. എനിക്കങ്ങ് സന്തോഷവും കൊണ്ട് എനിക്ക് സഹിക്കാൻ വയ്യ. ഈ വാവ ഇവിടെ പേരാണ് വാവ. കണ്ടോ കണ്ടോ ഇവളെ കണ്ടോ?
അത് ഉണ്ടായിരുന്നു.
വാവ കുന്തവ കള്ളം പറയുന്ന കേട്ടോ കണ്ടെന്ന്.
അതുകൊണ്ട് അവിടെ ഒരെണ്ണമുണ്ട്.
ആ ഒരെണ്ണം അവിടെ നിപ്പുണ്ട്. ഓ ഈ ഒരു വാവ കുഞ്ഞിവിടെ നിപ്പുണ്ട്. കണ്ടോ വാവ. ഇവള് ആദ്യമായിട്ടാണ് കായ്ക്കുന്നത് ചക്കര.
അയ്യോ, അച്ഛൻ
ഓ എൻ്റെ പൊന്നും കൂടെ ഇവള്. എനിക്കെന്തോ സന്തോഷം.
ഇവിടെ മാത്രമല്ല, അവിടെ വെളിയിൽ നിൽപ്പുണ്ട്. അതുകൊണ്ട് അവിടെ
ഇല്ലില്ല ഇല്ല, അവിടെ ഒരെണ്ണം ഇവിടെ ഉണ്ടോ?
ഉണ്ട് ഉണ്ട്, ഇല്ല, അവിടെ ഉണ്ട്, അവിടെ ഒരെണ്ണം ഉണ്ടായിരുന്നു. എന്ത് കാണുന്നില്ല. ഇവിടെ ഒരെണ്ണം ഉണ്ടായിരുന്നു. അവിടെ ഒരു നാലെണ്ണം പിടിച്ചതാ. ഇത് പൂത്താൻ പറ്റുന്നില്ലായിരുന്നു.
ആ പക്ഷെ ഒരു കാര്യമുണ്ട്, ഇവിടെ ആണെങ്കിൽ നമുക്ക് പിന്നെ സർവീസ് വയർ ഇങ്ങനെ ഇതിലേ പോയേക്കുവാ.
അത് പോട്ടെ, അതില്ലേലും കുഴപ്പമില്ല.
സർവീസ് വയർ ഇല്ലേലും കുഴപ്പമില്ലെന്ന്, വീട്ടിലോട്ട് വെട്ടം വേണ്ടെന്ന് പറയുന്ന കേട്ടോ
അത്യാവശ്യം വെട്ടി കളയുന്നത് പാടാണ്.
ഈ ബുദ്ധിമാന്. ആ പുറം അങ്ങ് കൂനിക്കജു കേട്ടോ, ഒത്തിരി കൂടെ അങ്ങ് കൂനട്ടെ, അല്ലെങ്കിലേ കൂനിയിരിക്കുന്ന പുറമേ എല്ലാത്തിൻ്റെ. ആ കണ്ടോ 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 പറയുമ്പം കണ്ടോ അഹങ്കാരം. അജു പുറം കൂനി പോന്നു നടന്നേ. ഇച്ചിരി കൂടെ കഴിയുമ്പോൾ അല്ലേലും കൂനി അങ്ങ് നമ്മൾ തന്നെ നമ്മൾ കൂനി അഭിനയിക്കേണ്ട ആവശ്യമൊന്നുമില്ല, കൂനിക്കോളൂ. ആ പിന്നെ എനിക്ക് നിൻ്റെ പുറകെ എത്ര മണിയായെന്നാ പറഞ്ഞ്? 9:40. ഇപ്പോൾ 9:45. അപ്പോൾ ഒന്നും തിന്നണ്ടായി. അച്ചാച്ചൻ ഇതുവരെ എണീറ്റിട്ടില്ല കേട്ടോ. അച്ചാച്ചൻ എണീറ്റിട്ടില്ല. അച്ചാച്ചൻ 11 മണിക്കൊക്കെ ആയിരിക്കും എണീറ്റ് വരുന്നത്. അജു വെട്ടിയിട്ട് വരുമ്പോൾ അജുവിന് വിശക്കത്തില്ല. വെറും ഒരു കാലിച്ചായയും കുടിച്ചിട്ട് നടക്കുക. ആരെങ്കിലും ഉണ്ടോ കാലിച്ചായ എന്ന് പറയുന്നവർ?
ഞാൻ നട്ട് കിളിപ്പിച്ചത് ഇത്, ഞാൻ നട്ട് കിളിപ്പിച്ചത് ഇത്, ഞാൻ നട്ട് കിളിപ്പിച്ച.
അച്ചാച്ചൻ സ്ഥിരമായിട്ട് പറയും കാലിച്ചായ.
ഞാനെന്നൊക്കെ നമ്മുടെ ചെമ്പനെ കുഴിച്ചിട്ടതാണ്.
എന്തുവാ മോൻ നട്ട് കിളിപ്പിച്ചേ? ആണോ? ആ ഓക്കെ ഓക്കെ. കുഞ്ഞവിടെ കാപ്പി നട്ട് കിളിപ്പിച്ച. അല്ലേ ഈ അയ്യത്ത് കാപ്പി കിളിക്കാറേ ഇല്ല. അജു നട്ട്. മോനെ അവിടെ ഇതുണ്ട്, കട്ടുറുമ്പുണ്ടെങ്കിൽ മാറിക്കോ. ഓടുന്നത് കണ്ടോ? ഇതാണ്ടാ ഞാൻ പറഞ്ഞ സാധനം. ഞാൻ അതുകൊണ്ട് കണ്ടല്ലോ, അവിടെ എല്ലാം നട്ടതായിരുന്നു. അപ്പം എൻ്റെ കുഞ്ഞ് ബാക്കിയും കൂടെ വെട്ടുക. ഓരോ മനുഷ്യർ വെട്ടി വെട്ടി ഈ മരമൊക്കെ കണ്ടോ മുഴ പുഴ പോലെ ആക്കി വെച്ചേക്കുക. നമ്മൾ നല്ലപോലെ വെട്ടുവാണെങ്കിൽ മുഴ പോലൊന്നും മരം ഇരിക്കത്തില്ല.
അതൊക്കെ ഇത് ഞാൻ വെട്ടി ഏതാ നോക്കാം, എന്തോ വൃത്തിയായിട്ടാ. ഇവിടെ മുഴം പോയതുകൊണ്ട് എനിക്ക് അവിടെ ഇച്ചിരി പ്രയാസമാണ്. എൻ്റെ കത്തിയുടെ മോനെ ദിവസം ഇവിടെ കൊണ്ടാ ഓടിക്കുന്നത്.
അതെന്താ ഇതാക്കി കളയാത്തത്?
വെട്ടി കളയുന്നത്.
അല്ലല്ല, അതിൻ്റെ ഒട്ടുപാല് വലിച്ചെടുക്കണോ ആദ്യം.
ഇനി അങ്ങോട്ട് ഇത്
എന്തുവായാലും നമ്മൾ വെട്ടുകൂലിയൊന്നും കൊടുക്കുന്നില്ലല്ലോ.
വേണ്ട. ഇത് കണ്ടോ, ഇവിടുന്നൊക്കെ ഞാൻ നട്ടതാ.
നമ്മുടെ വീട്ടിലെ പണിക്കാരനാ കേട്ടോ, പണിക്കാരൻ കൊച്ചാ.
ആ ആ ആ.